ഹായ്.
ഹായ്. അപ്പോൾ മക്കളെ, മുത്തശ്ശിനെ അമ്മൂൻ്റെ കുറച്ച് ചെറുപ്പകാലമുള്ള കാര്യങ്ങളും വികൃതികളും ഒക്കെയാണ് പറയാൻ പോണത്.
അനുഭവങ്ങള്, അതെ. അതെ.
അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലാവും വിചാരിക്കുന്നു.
ഞാൻ അപ്പൊ എനിക്ക് അറിയാത്ത എന്തെങ്കിലും സംഭവമാണെന്നുണ്ടെങ്കിൽ ഞാന് കേക്കാലോ.
ആ, അതെ.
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 കുട്ടിക്കാലത്ത് എങ്ങനെ അങ്ങനെ അമ്മൂന് മനസ്സിലാവില്ലല്ലോ.
ആദ്യായിട്ട് പറയാ.
ആ, ശരിയാണല്ലേ.
അതെ.
കുട്ടിക്കാലത്ത് നടന്നത് എങ്ങനെയാണ്? ഒരു 3-4 വയസ്സ് കഴിഞ്ഞിട്ടുള്ളതൊക്കെയാണെങ്കിൽ പിന്നെ ചിലപ്പോൾ ഓർമ്മ കിട്ടും.
ആ, അതെ.
അതെ.
ആ, കാരണം എനിക്ക് ചെറുപ്പത്തിൽ തീരെ വികൃതി ഇല്ലാത്തോണ്ട്.
മറ്റേ അല്ല, അതെ അതെ, നല്ല വികൃതി.
ആ, നല്ല പമ്പര വികൃതിയായിരുന്നു അമ്മു.
അതെ.
പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പത്തെ കാണുന്ന അമ്മൊന്നും ആയിരുന്നില്ല കേട്ടോ പണ്ട്.
കുഞ്ഞാവേന്റെ പോലെയാണോ? കുഞ്ഞാവേന്റെ പോലെയാണോ?
കുഞ്ഞാവിടെ പോലെയല്ല, അതിനേക്കാളും കേമായിരുന്നു.
അതെ. ആ, എന്നാ ഓരോത്.
കുഞ്ഞാവുമ്പോ പിന്നെ എന്തെങ്കിലും കിട്ടിയ അവിടെ കൊടുത്ത് കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ
അതെ.
ആ.
ഇരിക്കൂലോ.
ആ.
ഇത് നമ്മൾ ഇരിക്കുന്നു വിചാരിക്കും, ആളെ എവിടേക്കും പോയിട്ടുണ്ടാവും.
അതെ.
ആ.
ആദ്യം എന്താ ഉണ്ടായതെന്ന് വെച്ചാല്, ആ, നീലേഷ് അല്ല, ഇവിടെയാണ് നമ്മള്
ഞാൻ ജനിച്ചതൊക്കെ നീലേശ്വരത്ത് തന്നെയാ. ആ. ആ, അപ്പൊ ഞാൻ ജനിച്ചതൊക്കെ എവിടെയാണ് പറഞ്ഞോളൂ.
ജനിച്ചത് ഇവിടെ പെരിന്തൽമണ്ണ തന്നെ ഹോസ്പിറ്റലിലാണ്, അൽഷിഫ ഹോസ്പിറ്റലിലാണ്
ആ.
അതെ അതെ
ഡെലിവറി കഴിഞ്ഞത്.
ഉം.
അവിടെയാണ് അമ്മ പ്രസവിച്ചത് കേട്ടോ.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം നമ്മളൊരു പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു 90 ദിവസമൊക്കെ മുത്തശ്ശിയുടെ അടുത്ത് നിൽക്കുക, അവിടെ
അതെ.
ആ.
ആയിരുന്നു നിന്നിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട്
ആ, എന്നിട്ട് ചോറൂണൊക്കെ?
ചോറൂണൊക്കെ നീലേശ്വരത്ത്.
ചോറൂണൊക്കെ അവിടെ നീലേശ്വരത്ത്.
നീലേശ്വരത്ത്.
അതെ.
ആ ആ.
അത് കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി.
ആ.
അവിടുന്ന് അച്ഛമ്മയും ഇവരൊക്കെ വന്നിട്ട് അമ്മായി, അച്ഛൻ്റെ അമ്മായിയൊക്കെ വന്ന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ആ, അങ്ങനെ. ആ.
അപ്പം അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി 90 കഴിഞ്ഞപ്പോൾ.
ആ. ആ. ആ.
പിന്നെ പറയണ്ട കഥകളൊന്നും.
ആ, പറയൂ.
പമ്പര വെറുതെ രാത്രി ഉറങ്ങുകയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ, അപ്പൊ അമ്മ നല്ല അനുഭവിച്ചണോ എന്നെ കൊണ്ട്?
അന്ന് ഓ ഉണ്ട് അമ്മു. എനിക്കന്ന് 18 വയസ്സല്ലേ അമ്മു ആയിട്ടുള്ളൂ. 19-ല് അമ്മു ഉണ്ടായി.
ആ.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്ര ചെറുപ്രായമാണല്ലോ.
ആ, അതെ.
ആ സമയത്താണ് ഇത്ര വികൃതിയുള്ള ഒരു കുട്ടീനെ നോക്കേണ്ടി വന്നത്.
ഉം. അതെ. ആ, മുത്തശ്ശി എന്റെ വികൃതി കാണുമ്പോ അപ്പൊ മുത്തശ്ശി എന്താ ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
മുത്തശ്ശി എപ്പോഴേലൊക്കെ അങ്ങോട്ട് വരുമല്ലേ അമ്മേ?
മുത്തശ്ശി ഇടയ്ക്കൊക്കെ വരുള്ളൂ, 2
ഉം.
ആ,
ദിവസം ഏറിയ 3 ദിവസം. അപ്പം മുത്തശ്ശിക്ക് അന്ന് പടിയും ഭാരല്ലേ.
ആ.
അതെ.
ആ,
അപ്പം അവിടെയൊന്ന്
അപ്പൊ അവിടെ വന്ന് നിക്കും.
മുത്തശ്ശി ട്രെയിനിലാ വരിക?
ഓ,
ആ ട്രെയിനിൽ അന്ന് അങ്ങനെയാണ് ട്രെയിനിൽ തന്നെ കയറാനും വരാനൊക്കെ പഠിച്ചത്.
ആ.
അതെ.
ആ.
എന്നുവെച്ചാ ഇത്രയും ദൂരല്ലേ കല്യാണം കഴിച്ചു കൊടുത്തത്.
ആ.
അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി ഒരു 3-4 മാസമൊക്കെ കൂടുമ്പോ എന്തായാലും കാണാൻ വരാറുണ്ട്.
അന്നൊക്കെയൊക്കെ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമാണ്.
ഉം.
അതെ അതെ അതെ.
ഉം.
എന്നാലും
എന്താ വെച്ചാൽ പിന്നെ മുത്തശ്ശൻ ഗൾഫിലാണെന്ന് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ബാധ്യതകൾ ഉണ്ടായിരുന്നു.
അതെ
ആ.
എല്ലാം കൂടി അപ്പം എന്നാലും പിന്നൊക്കെ കാണണമെന്ന് തോന്നിയാൽ കാണാതിരിക്കാൻ വയ്യ
ആ.
അതെ.
മകളെ തന്നെ.
ആ, മുത്തശ്ശി എന്നിട്ട് സർപ്രൈസ് ആയിട്ട് പോയോ?
പിന്നെ
എന്നുവെച്ചാ അമ്മേനെ ഒന്ന് വിളിച്ച് പറയാതെ?
ഏയ് അങ്ങനല്ല, ഞാൻ
അങ്ങനെ പോയില്ല. എന്താ വെച്ചാ
അങ്ങനെ പോയിട്ടില്ല.
ചോദിക്കും എന്നാ വരണ വരണേന്ന്, ഞാൻ
അതെ അതെ.
ആ.
കാത്തിരിക്കും.
ഏ. ആ, അതെന്താ കാത്തിരിക്കാനുള്ള കാരണം?
കാത്തിരിക്കാൻ നമുക്ക് അമ്മമാരെ എപ്പോഴേലല്ലേ കാണാൻ കിട്ടുള്ളൂ.
പിന്നെ ഇപ്പം ഇവിടുത്തെ ചുറ്റുപാടും അവിടുത്തെ ചുറ്റുപാടും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
ചുറ്റുപാടല്ലേ വ്യത്യാസമുണ്ട്.
അതെ, ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം,
പിന്നെ ഭക്ഷണ രീതി അറിയാലോ ഒക്കെ അങ്ങനെയാണ്.
അതെ
ടേസ്റ്റും കാര്യങ്ങളും
അതെ അതെ, ഒക്കെ
അതെ അതെ.
അങ്ങനെയൊക്കെ.
വ്യത്യാസമുണ്ട്.
ആ.
അപ്പോൾ നമ്മ
പിന്നെ ആദ്യമൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്, പിന്നെ അതോടുകൂടി ഞാൻ യോജിച്ചു പോയി.
ആ.
നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മളിവിടെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട്
അതെ.
പിന്നെ
വീട്ടിലിങ്ങനെ.
ആ.
അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് ഉണ്ടാക്കി കഴിക്കും ചെയ്യാം.
അതെ
പക്ഷെ ചിലവരെന്തായാലും മടിക്കും, ഒക്കെയായിട്ട് ഇനിയിപ്പോൾ അത് ഉണ്ടാക്കണ്ടേ, അപ്പോൾ അത് ബുദ്ധിമുട്ടാ.
ആ, അതെ. അതെ അതെ.
പിള്ളേരങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് അങ്ങനെ പോയി ശരിയായി
ആ.
അതെ.
വന്നു.
അമ്മു എപ്പോഴെങ്കിലൊക്കെ ഒരു 3-4 മാസമൊക്കെ കൂടെ മുത്തശ്ശി കാണാൻ വരുന്നുണ്ട്, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആ. അത്ര മൂന്നാല് ദിവസം വരില്ലല്ലോ.
അല്ലാതെ ഇങ്ങനെ എത്രയും ദൂരല്ലേ, പിന്നെ മുത്തശ്ശിക്ക്
ദൂരം കുറയില്ലേ?
ആ
ഇവിടെ നോക്കണ്ടേ?
അതെ, ഇവിടെ അമ്മാവന്
ആ ശരി.
ആ, അമ്മ
ആ
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ,
ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അതെ അതെ.
മുത്തശ്ശൻ ഗൾഫിലായിരുന്നില്ലേ?
അതെ.
അപ്പൊ ഇവിടെ ആള് വേണ്ടേ? അപ്പൊ എപ്പോഴെങ്കിലും ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴാ നമ്മൾ അമ്മയെ അതേ കാണുന്നുള്ളൂ.
ആ അപ്പൊ ഞാനെങ്ങനെ എക്സൈറ്റഡാ മുത്തശ്ശിയെ കാണുമ്പോ?
അപ്പൊ അമ്മ, ആ അന്ന് അമ്മ ചെറുതാണല്ലോ.
അതെയോ? ആ
ആ അപ്പൊ അത്രയ്ക്ക് ഇങ്ങട് നമ്മളെപ്പോഴും കാണാത്തോണ്ട് ചെറിയൊരു
പിന്നെ അങ്ങനെ
ആ
ഇതുണ്ടാവില്ലേ?
വികൃതി കാര്യം. പക്ഷെ അന്നൊക്കെ ഇങ്ങനെ കിടക്കണോടത്ത് നിന്നൊക്കെ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ കളിക്കും.
അതെ
ആ പ്രായത്തിലാണ് അങ്ങനെ.
ആ ആ
പിന്നെ ഇപ്പം കുറച്ച് 2-3 വയസ്സാവൾക്ക് ഇങ്ങോട്ട് പോന്നൂലോ.
അതെ.
ആ അപ്പൊ അവിടെ എന്തൊക്കെ വികൃതി കാണിച്ചിരുന്ന
പിന്നെ എന്താന്ന് വെച്ചാ
അവിടെ വികൃതി കാട്ടിയത് അമ്മയ്ക്കാണ് അധികം അറിയാം.
ഞാൻ
എന്നാ പറയൂ.
ഞാൻ കാണുമ്പോൾ ഒരു ദിവസം എന്താ അറിയാം, അമ്മയ്ക്ക് അവിടെ അടുക്കളയിൽ ഇഷ്ടം പോലെ പണിയുണ്ടാവും.
ആ
അപ്പൊ അവിടെ ഒരു സ്ഥലത്ത് കൊണ്ടേ കിടത്തിയിട്ടുണ്ടാവും.
ആ
പണി എടുക്കും വേണം, കുട്ടിയെ ശ്രദ്ധിക്കും വേണം. അങ്ങനെയാണ് അന്നത്തൊക്കെ.
അതെ. എന്നിട്ട് ഞാൻ
ആ
അപ്പൊ ഞാൻ
പാത്തിയിലിരുത്തും, പാത്തിയിലിരുത്തും, അല്ലെങ്കിൽ പുറത്തിറങ്ങുവേ.
ആ
ആ പാത്തിയിലാകുമ്പോ ആ കുടുക്കി അങ്ങനെ കുടുക്കുള്ള സ്ഥലല്ലേ, അതിലിരുന്നോളും.
ആ ആ ആ
എന്നിട്ട് ഞാൻ പയറോ അങ്ങനെ എന്തെങ്കിലും കളിക്കാൻ തരും. അപ്പൊ അങ്ങനെ പാട്ട് പാടി ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും അവസാനം ആകുമ്പോഴേക്കും.
ആ ആ ഉം
പണികളുണ്ടാവും. എന്താ വെച്ചാൽ കൂട്ടുകുടുംബാണ്, എല്ലാവരും ഉണ്ട്. പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ നമ്മളെവിടെ പോയാലും നമ്മൾ ആ രീതിയിൽ ആ പശു ഉണ്ടായിരുന്നു.
ഉം. പശു.
അപ്പൊ പണികളുണ്ടാവും.
ഉം ഉം.
നമ്മളിവിടുത്തെ പോലെയല്ല. അപ്പൊ നമ്മൾ അതൊക്കെ ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ കുട്ടിയെ നോക്കും വേണം, അമ്മുവിനെ നോക്കും വേണം.
ആ
അപ്പൊ എല്ലാം കൂടെ ആകുമ്പോ ഒരു ഇത് ആർക്കായാലും ഉണ്ടാവൂലോ.
ആ ആ
അപ്പൊ അങ്ങനെ കൊറേ ഭയങ്കര വികൃതിയായിരുന്നു അമ്മു അന്ന്.
ആ
പിന്നെ ചെറുപ്രായമൊക്കെ അങ്ങനെ അങ്ങട് കഴിഞ്ഞു പോയി.
ആ
പിന്നെന്താ ഞാൻ എങ്ങനെ മനസ്സിലാക്കിയത് പാട്ടിലേക്ക് എത്തിയത് എങ്ങനെയാ പറഞ്ഞു തരട്ടെ.
പിന്നെ കുറച്ച്
ആ
അന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആ ആ എന്ന് പറഞ്ഞിങ്ങനെ പയറിങ്ങനെ ആട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, പ്രിസയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, ഇതിന് പാട്ടിന് താല്പര്യമുണ്ടോ, ഇതിന് പാട്ട് പഠിപ്പിക്കണം കേട്ടോ.
ആ ആ
അന്ന് തോന്നിയതാണെങ്കിൽ പാട്ടിന് താല്പര്യമുണ്ട്.
ആ ആ
പക്ഷെ അതേതായാലും അങ്ങേറ്റം എത്തി എന്തായാലും.
അതെ.
അതെ അതെ അതെ, അതില് സക്സസ് ആയി വേറെ
പിന്നെ അതെ
അതെ അതെ.
ഇതായാലും.
അതെ. പിന്നെ വേറെ സംഭവം എന്താന്ന് വെച്ചാ പിന്നെ കുറച്ചൊക്കെ അങ്ങനെ വലുതായി വന്നു.
ഓക്കെ. ആ
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം അതേപോലെ കുറച്ച് ചെറിയ പ്രായത്തുള്ള കാര്യം ഒന്നുകൂടെ പറയാട്ടോ.
ആ മീൻ നോക്കിയതോ?
ആ അതന്നെ, അതാ പറയാൻ കൊണ്ടുവന്നെ.
ഓക്കെ.
അവിടെ കിണറുണ്ടായിരുന്നു. അപ്പൊ പണ്ടൊക്കെ കിണറിന് ഇങ്ങനെ പടവും ഇങ്ങനെ പടുത്തിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് ആർക്കും വേണമെങ്കിൽ ഇങ്ങനെ നോക്കാം, അങ്ങനെ രീതിയിലായിരുന്നു.
ആ ഉം.
അപ്പൊ അമ്മ എന്താന്ന് വെച്ചാ അവിടെ മുത്തശ്ശൻ അന്ന് ജ്യോത്സ്യം അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പൊ ആളുകളൊക്കെ വരുമ്പോ നമുക്ക് എപ്പോഴും ഇപ്പൊ വാതില് ഇതൊന്നും അടച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
ആളുകൾ വരുമ്പോ അവർക്ക് വന്ന് ഇരിക്കണം ഇതൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെ അടയ്ക്കാനൊന്നും പറ്റില്ല.
ഉം.
ആ തക്കം നോക്കിയിട്ട് അമ്മുവിന്റെ പരിപാടി എന്താന്ന് വെച്ചാല് വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഓടും.
ആ ആ അപ്പൊ അമ്മ കാണില്ല?
ഞാൻ അറിയൂല്ല, ഞാൻ അടുക്കളയിൽ പണിയാവും, അരക്കാണ്ടാവും.
ആ
അവിടെയൊക്കെ അന്ന് ആട്ടുകല്ലിലൊക്കെ ഇങ്ങനെ വലിയ ഗ്രൈൻഡറിന്റെ കുട്ടി പോലത്തെ സംഭവം ഉണ്ടല്ലോ, വലിയ ആട്ടുകല്ല.
ആ ആ
അപ്പൊ അതിലൊക്കെ ഇങ്ങനെ അരക്കണ സമയത്ത് ഞാൻ എന്താ ചെയ്യണെന്നുള്ള സൂത്രത്തിൽ നോക്കിയിരുന്നിട്ടാവും ഓടുക.
ആ ആ
അങ്ങനത്തെ പോക്കിരിയായിരുന്നു. അപ്പൊ എന്നിട്ട് ഒരു ദിവസം നോക്കുമ്പോ കാണാനില്ല. അപ്പൊ നോക്കുമ്പോ എവിടെ ഇപ്പൊ പോയെ നോക്കുമ്പോ കിണറില് അന്ന് നല്ല വെള്ളമുള്ള സമയാ, മഴക്കാലാ.
ആ.
അപ്പൊ നോക്കുമ്പോ ഇങ്ങനെ അമ്മു ഞാൻ എത്തി നോക്കിയപ്പോ ഇങ്ങനെ നോക്കിയ സമയത്ത് അതെയോ, എനിക്ക് അത്ര ഓർമ്മ കിട്ടണില്ല അമ്മേ.
അന്ന് ഞാനും ഉണ്ടായിരുന്നു അവിടെ അല്ലേ? അതാ എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോയി പിടിക്കാൻ അങ്ങനെ പറഞ്ഞു തന്നു തോന്നാൻ.
ആ അതമ്മ അന്ന് പറയുക ചെയ്തു തോന്നുന്നുണ്ട്.
ആ അതെ.
ആ എന്നിട്ട് ഞാൻ എവിടൊക്കെ നോക്കിയപ്പോ നമുക്ക് അവിടെ ചെന്ന് നോക്കിയപ്പോണ്ട് അമ്മുണ്ട് ഇങ്ങനെ കിണറ്റിലേക്കാണ് നോക്കുക.
ആ
അതുമ്പോ കേറിയിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് കേട്ടോ വീഴാത്ത, ദൈവത്തിന്റെ ഒരു ഇത് തന്നെ.
അതാ.
അപ്പൊ ഞാൻ വന്നു. അപ്പൊ എനിക്ക് ആകെ ഇങ്ങനെ ഇതായി, അയ്യോന്ന് പറയാനും പറ്റില്ല.
ഉം
പറഞ്ഞ അപ്പോഴേക്കും മുത്തശ്ശനും അച്ഛനൊക്കെ വന്നു. എന്താന്ന് അയ്യോന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ചില കുട്ടികൾ എന്ത് ചെയ്യും, അയ്യോന്ന് പറയുമ്പോ അവർക്ക് അറിയില്ലല്ലോ കിണറാണ് കുളാണെന്നൊന്നും.
ഉം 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 ഉം.
അപ്പൊ അങ്ങനെ എനിക്ക് വീണ് പോവില്ലേ.
അതെ.
അപ്പൊ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അപ്പോഴേക്കും അച്ഛമ്മയൊക്കെ വന്ന് വേഗം പിടിച്ചു. അങ്ങനെ പറയരുത്, അയ്യോന്ന് പറയരുത്. അപ്പൊ എന്നോട് എന്താ പറയണ അറിയോ, അമ്മ കിണറ്റിൽ കുറെ മീനുകളുണ്ട്, നല്ല തെളിവുള്ള വെള്ളത്തിലെല്ലാം കാണാണ്ട്. കുറച്ചങ്ങനെ പറയാനായി തുടങ്ങിയിരുന്നു കേട്ടോ ഒന്ന് സംസാരിക്കാനൊക്കെ.
ആ, മീൻ നോക്കിയിരുന്നപ്പേ.
ആ മീൻ നോക്കുക, മീൻ നോക്കൽ കഴിഞ്ഞോടുകൂടി ഞാനിത് പിടിച്ചിട്ടുണ്ട് ഒരു അടി അടിച്ചിട്ട്.
ഓ. ആ.
നാലടി അടിച്ചു പറഞ്ഞു. എന്നോട് പറയുണ്ടായി.
ആ എന്താന്ന് വെച്ചാ മടലുണ്ടായിരുന്നു അവിടെ, ഓലൊക്കെ വെട്ടിയിട്ടൊക്കെ ഉള്ളത് ഉണ്ടാവൂലോ.
ഉം.
അപ്പൊ ആ മടലെടുത്തിട്ട് ഞാൻ രണ്ടെണ്ണം കൊടുത്തു.
ഉം. എന്താ അമ്മേ, ഞാൻ കുട്ടിയാണേ.
ആ കുട്ടിയാണ് ശരിയാണ്, പക്ഷെ പറഞ്ഞ കേക്കില്ലേ, അപ്പൊ നമുക്ക് ദേഷ്യം വരില്ലേ അങ്ങനെ.
ആ, അതെ അതെ.
അപ്പൊ അങ്ങനെ സംഭവം ആ ഭയങ്കര ശല്യമായിരുന്നു.
ഉം. പിന്നെ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ഭയങ്കര ശല്യായിരുന്നല്ലേ ഞാന്?
പറയാതെയാണ് പണികൾ ഒപ്പിക്കുക. അപ്പൊ നമ്മളെന്തെങ്കിലും ചെയ്യണ സമയത്താവും മെല്ലെ നീങ്ങുക.
ആ ആ
എന്നിട്ട് തൊട്ടപ്പുറത്തൊരു ശാരദേച്ചി ഉണ്ട്. ആ ശാരദേച്ചിയുടെ അവിടെ പോയി, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അതേപോലെ അടുക്കളയിൽ പണിയാണ്.
ആ.
പിന്നെ അച്ചമ്മയ്ക്ക് നോക്കിയാൽ എത്തില്ല, അത്രയും വികൃതിയായിരുന്നു.
ഉം
എന്നിട്ട് ഒരു ദിവസം ഞാനങ്ങനെ അരയ്ക്കണ സമയം അരയ്ക്കുമ്പോഴ വിളിക്കണുണ്ട്, പ്രസീതേ പ്രസീതേ പറഞ്ഞ് വിളിച്ചു.
ഉം.
അപ്പൊ ഞാൻ അച്ഛമ്മയോട് പറഞ്ഞു, ആ ശാരദേച്ചി തോന്നുന്നുണ്ട് വിളിക്കണത്, അമ്മ എന്താ നോക്കാ പറഞ്ഞു. അപ്പൊ അച്ഛമ്മ ചെന്ന് നോക്കിയപ്പോ വേഗം വരാൻ പറഞ്ഞ് വിളിക്കുക. അപ്പൊ നോക്കുമ്പോ അമ്മൂനെ അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പൊ വേഗം പോയി നോക്കിയ സമയത്ത് ഞാൻ ഓടി, അരക്കണതൊക്കെ അവിടെ ഇട്ടിട്ടാ ഞാൻ ഓടിയത്.
ആ
ഞാൻ വിചാരിച്ചു ഇനി അവിടെ വല്ല അല്ല പറയാൻ പറ്റില്ലല്ലോ, കിണറിലൊക്കെ നോക്കണ ഒരു കുട്ടിയല്ലേ, അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയാ അവിടെ വിക്രസ് കാണിച്ചെന്ന് അറിയില്ലല്ലോ.
ആ ആ
കേട്ടോ വേഗം ഓടിപ്പോയി നോക്കിയപ്പോ എന്താ അറിയാ അവിടെ ചെയ്തിട്ടുള്ളത്, അവര് വർക്ക് ഏരിയ ഉണ്ട് ശാരദേച്ചിയുടെ അവിടെ.
ആ. ഉം.
വർക്ക് ഏരിയയിൽ പേസ്റ്റ് എടുത്തിട്ട് ആ വർക്ക് ഏരിയ ഫുള്ളും ചുമരൊക്കെ തേച്ച് പേസ്റ്റ് തേച്ച് വെച്ചിട്ടുണ്ട്. ആ എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ആ
അത്രയും വികൃതിയായിരുന്നു. എന്നിട്ട് ഞാൻ അതേപോലെ തന്നെ അതേപോലെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് നല്ലോണം അന്നും കൊടുത്തു, നല്ലോണം അടി.
ആ. പിന്നെ കുളത്തിലേക്ക് പോയതോ?
കുളത്തേക്ക് പിന്നെ അതന്നെ എന്താ പറയാ, അച്ഛൻ വന്നിട്ട് ഒരു ദിവസം കാണാനില്ല. അച്ഛൻ ഉച്ചക്ക് ജോലി കഴിഞ്ഞ് അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് വന്നു.
ആ
വന്ന സമയത്ത് കാണാനില്ല.
ആ
അപ്പൊ ഞാൻ എവിടെ എവിടെ അമ്മു എവിടെ അമ്മു എവിടെ ചോദിച്ചു. അമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ എവിടെ നോക്കിയിട്ടും കാണാനില്ല.
ആ
അപ്പൊ എന്താ പരിപാടി, അപ്പൊ കുളം കിണറാണല്ലോ നമ്മൾ ആദ്യം നോക്കുക.
ആ.
തിരുമ്പാൻ പോവാ,
അതെ.
ആ ആ അതെ അതെ അതെ.
ഷെഡി എടുത്ത് പോയതാ തിരുമ്പാൻ.
എന്നിട്ട് ഞാൻ ചെന്നപ്പോ ഇങ്ങനെ പക്ഷെ എന്തോ ഭാഗ്യം, അല്ല ദൈവത്തിന്റെ ഒരു ഇതാണ് കേട്ടോ, പറയാതെ വയ്യ.
ഉം.
ചില കുട്ടികള് ഒറ്റയ്ക്ക് എന്താ വെച്ചാ അവിടെ കുളത്തിൽ ഞങ്ങളൊക്കെ കുളിക്കണേ അമ്മൂനെ അങ്ങനെ
ഞാൻ ഒറ്റയ്ക്ക് കുളത്തിൽ, ആ കുളത്തിലേക്ക് ഇറങ്ങിയോ? ഉം
പക്ഷെ ഇവിടുന്ന് തന്നെ നോക്കിയാ കാണും.
കൊണ്ടാവാറില്ല. ആ അതെ നോക്കിയാ കാണും.
ഉം
പിന്നെ എന്താ വെച്ചാ അമ്മൂനെ അങ്ങനെ കൊണ്ടാവാറില്ല കുളത്തിലേക്ക്. ചെറിയ കുട്ടികളെ കുളമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അറിയാത്തവരാകുമ്പോ തന്നെ ഇറങ്ങി പോവില്ലേ.
ഉം. ആ.
അപ്പൊ അതുകൊണ്ട് പറയാതെയാണ് ഞാൻ കുളിക്കാൻ പോവാറ്. എന്നിട്ട് ഒരു ദിവസം എങ്ങനെയോ കണ്ടെത്തി, എപ്പോഴേലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അറിയാതെ ശ്രദ്ധിക്കലാണല്ലോ പരിപാടി.
ഉം. എന്നിട്ട് അതുവരെ ഒറ്റയ്ക്ക് പോയി?
ഒറ്റയ്ക്ക് പോയി. എന്നിട്ട് അതിൽ ചെന്നപ്പോ ഇങ്ങനെ എന്താ ഷെഡ് ചെയ്ത് എന്താ കുളത്തില് ഇങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ സോപ്പ് ഉണ്ടായിരുന്നു അവിടെ.
ഉം.
സോപ്പ് വെക്കാറുണ്ട് പണ്ടൊക്കെ, ഇങ്ങനെ കുളക്കടവിലൊക്കെ അങ്ങനെ വെക്കൂലോ.
ആ ആ.
അപ്പൊ സോപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കുക ഞാൻ ചെന്നപ്പോ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
എന്നിട്ട് എന്നിട്ട് ഞാൻ എന്താ അപ്പൊ പറഞ്ഞേ തിരുമ്പുമ്പോ?
എന്താ പറയണ, ഞാൻ തുണി ഇതാക്കാൻ വന്നതാ അമ്മ ചെയ്യണ പോലെ. എങ്ങനെ കണ്ടെന്നറിയില്ല, അച്ഛമ്മയും അമ്മയും ചിറ്റമ്മയൊക്കെ പോണ അമ്മ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം.
ആ, അതെ അതെ.
അങ്ങനെ വന്നിട്ടൊന്നുമില്ല കുളത്തേക്ക്, കുളം അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ആ, അതെ അതെ.
അപ്പൊ അങ്ങനെ പോണ് കണ്ടാലും ചില കുട്ടികൾക്ക് നല്ല ഇതൊക്കെ ശ്രദ്ധിക്കണവരാകുമ്പോ പ്രത്യേകിച്ച്
ആ,
പിന്നെ അല്ല, വഴി ഇങ്ങനെ
അതെ.
മനസ്സിലാവൂലോ.
കാണുമ്പോഴേ നടക്കാതെ ഇറങ്ങിയതൊക്കെ
ആ,
ആ, അതെ അതെ അതെ.
അങ്ങനെ
അപ്പൊ അത് കാണുമ്പോ അങ്ങോട്ട് ഇറങ്ങിയതാവൂല്ലേ?
ആ, അങ്ങനെയാണ് ഉണ്ടായത്.
ഓ, അങ്ങനെ. പിന്നെ പള്ളിയറയിൽ പോയതോ?
പിന്നെ പള്ളിയറയിലും പോയി ഇതേപോലെ ഇതേപോലെ കാണാം.
നമ്മളെ കുടുംബക്ഷേത്രാണ് പള്ളിയറയില് പോയി.
ആ, കുടുംബക്ഷേത്രം നീലേശ്വരത്തെ.
ആ
അവിടെ ചെന്നപ്പോഴും ഇതേപോലെ തന്നെ ഒരു ദിവസം പെട്ടെന്ന് ഉച്ച സമയത്ത് അച്ഛൻ വരുമ്പോഴാണ് അമ്മുനെ ചോദിക്കുക അമ്മ എവിടെയാണെന്ന് വെച്ചാൽ പമ്പരം വികൃതിയാണേ.
ആ ആ
അപ്പൊ അച്ഛൻ വന്നു കഴിഞ്ഞാലൊന്ന് അച്ഛനൊന്ന് എടുക്കണം, അങ്ങനെ ഇതാക്കണം.
ആ ആ
വല്ലാതെ കൊഞ്ചിക്കൊന്നുമില്ല, എന്നാലും അച്ഛൻ വന്നാൽ അമ്മ ഓടി വരും, അങ്ങനെയായിരുന്നു.
ആ
എന്നിട്ട് ഒരു ദിവസം ഇതേപോലെ കാണാനില്ല. അപ്പൊ നോക്കുമ്പോ എവിടെ തെരഞ്ഞിട്ടും കാണാനില്ല. അച്ഛൻ ചീത്ത പറയാൻ തുടങ്ങി.
ആ
അച്ഛൻ പറഞ്ഞു, ആ പണി മാത്രം നോക്കി നിന്നോ, കുട്ടിയെ നോക്കണ്ട, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ അച്ഛൻ ചീത്ത പറഞ്ഞു.
ആ ആ
ഞങ്ങളെല്ലായിടും തെരഞ്ഞു നോക്കി. അപ്പൊ അവിടെ പള്ളിയറയിൽ അന്നൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുക.
ആ
മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു കാടൊക്കെ ഉണ്ടാവുമല്ലോ നല്ലോണം.
ആ ആ ആ
അപ്പൊ അങ്ങനെ കാട്ടിൽ നോക്കുമ്പോ അവിടെ ചെന്ന് നോക്കുമ്പോ അവിടെ ഒരു പ്രതിഷ്ഠ ഒരു ഇതുണ്ട്, ഒരു വാളും ഉണ്ടായിരുന്നു.
ആ
ആ വാള് പിടിച്ചിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുക.
അതാ.
ആ, എന്നിട്ട് അച്ഛൻ്റെ നല്ലോണം കിട്ടിട്ടോ.
ഏ
അച്ഛന് നല്ല അടിച്ചു. ഇനി പറയാതെ പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു. പക്ഷെ അന്ന് അറിയില്ല അമ്മു 2.5-3 വയസ്സെന്ന് പറഞ്ഞ ആ ഒരു പ്രായമല്ലേ, നമ്മള് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ പക്ഷെ എന്നാലും പിന്നെയും പോവും.
ആ, പിന്നെയും പോവും. പിന്നെ ഒരു പ്രാവശ്യം പോയിട്ടില്ല, അച്ഛൻ നല്ല അടി അടിച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
ആ ആ
പിന്നെ ചെറുപ്പത്തിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എണ്ണ തേക്കാൻ തീരെ ഇഷ്ടമല്ല.
ആ
അപ്പൊ അങ്ങനെ കോണിക്ക് കെട്ടിയിട്ടാണ് അമ്മുനെ.
അതൊക്കെ ഇപ്പോഴും ഓർമ്മ ഉണ്ട് കേട്ടോ.
ആ, അങ്ങനെ.
കോണിയിൽ ഇന്നെ കെട്ടിയിട്ടുണ്ട്, ഒരു നീല കോണി, അതിൽ ഇന്നെ കെട്ടിയിട്ടുണ്ട്, എന്നിട്ട് എണ്ണ ഏൽപ്പിച്ചെന്നെ.
അതെ. പെയിന്റ് അടിച്ച ആ അച്ഛൻ
അത് ഓർമ്മയുണ്ട്.
എന്നിട്ട് അച്ഛനെ എണ്ണ തേപ്പിക്കാറ്, എന്നെ സമ്മതിക്കില്ല.
ആ
അപ്പൊ അച്ഛൻ ഒരു ദിവസം കെട്ടിയിട്ടിട്ട്, അല്ലെങ്കിൽ ഓടുപോയി. അപ്പൊ അങ്ങനെ കെട്ടിയിട്ടിട്ട് അമ്മ കരയണ്ട, എണ്ണ തേക്കണ്ട എണ്ണ തേക്കണ്ടെന്ന് കേട്ടോ.
ഉം.
അങ്ങനെയൊക്കെ പല വികൃതികളുണ്ടായിരുന്നു.
മറ്റേ പുരാണ കഥയില് കൃഷ്ണനെ കെട്ടിട്ട പോലെ ഇപ്പൊ.
അതെ അതെ അതെ
ആ പിന്നെ ഞാൻ ഇവിടേക്ക് എത്തി.
അതെ. പിന്നെ 3 വർഷം നീലേശ്വരത്ത് അവിടെ നിന്നു.
എത്രാം വയസ്സിലെത്തി?
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് ഇവിടേക്ക് അങ്ങാടിപ്പുറം വന്നു.
ആ ഉം
അച്ഛനൊരു ജോലീന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു വന്നിരുന്നത്.
ആ
ആ ജോലി കിട്ടിയില്ല.
ഉം ഉം ഉം
ഗവൺമെന്റ് ജോലിയായിരുന്നു. പൈസ കൊടുത്ത് നമ്മളൊക്കെ സെറ്റാക്കിയതായിരുന്നു. അപ്പൊ ആ ക്ലൈം ആക്കി വെച്ച ഒരു മുത്തശ്ശൻ ഉണ്ടായിരുന്നു.
ആ അവര് മരിച്ചോ?
അപ്പൊ അവര് മരിച്ചു. അപ്പൊ അങ്ങനെ അവര് മോൾക്ക് അങ്ങനെ ആ ജോലി കിട്ടി. മുത്തശ്ശനല്ല, കുറച്ചൊരു 40 ഒരു
ഒരു ഹിന്ദി ഭാഷയായിരുന്നു.
ആ ആ
അതെ അതെ, ഒരു 50 വയസ്സൊക്കെ പ്രായം. അപ്പൊ അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ പിന്നെ ഇവിടെ തന്നെ ആയില്ലേ നമ്മള്.
എന്നിട്ട് ഇവിടെ എത്തിയിട്ട് എന്താ ഉണ്ടായത്? ആ പിന്നെ ഇവിടെ മൂന്നാം വയസ്സിലെത്തി.
പിന്നെ ഇവിടുത്തെ ആ അതെ, മൂന്നാം വയസ്സില്.
അപ്പൊ അന്ന് അംഗൻവാടിയൊന്നും പോയിരുന്നില്ല. അപ്പൊ അവിടെ അംഗൻവാടി പോയതോ?
ആ ആ അവിടെ അംഗനവാടി പോയി. അയ്യോ സോറി, കട്ട്
ആ പറഞ്ഞോളൂ.
അതായത് പറയാൻ മതിയോ?
ചെയ്യട്ടോ.
ആ
ആ, അവിടെ അംഗനവാടി പോയിരുന്നു.
ആ
ആ, അംഗനവാടിയിൽ കൊണ്ടേക്കും.
ആ
അവിടെ നിക്കില്ല, എവിടെ നേരാണോ നിക്കില്ല. കുറച്ച് സമയം എന്തേലൊക്കെ എന്നിട്ട് ആരേലും എങ്ങടെങ്കിലും.
ആ
അപ്പൊ അവിടുത്തെ ഒരു പുഷ്പ ചേച്ചി ഉണ്ട്. അപ്പൊ ആ ചേച്ചി എന്തേലും ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാനോ കുട്ടികളൊക്കെ ഓരോന്നൊക്കെ എടുത്തു കൊടുക്കണേ നീലേശ്വരത്തെ.
ആ ഏത് നീലേശ്വരത്ത്? ആ ആ
അത് ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഞാൻ ഇതേപോലെ പണിയുള്ള സമയത്ത് ആ ചേച്ചി ഓടി വരുന്നുണ്ട്.
ഉം
മായ വന്നോ മായ വന്നോ എന്ന് ചോദിച്ചിട്ട് അമ്മ എത്തിയോന്ന് ചോദിക്കുകയാണ്.
ഉം ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അയ്യോ അവിടുന്ന് പോന്നായിരുന്നു പറഞ്ഞു. അപ്പൊ എത്തുന്നതിന് മുന്നേ അപ്പുറത്ത് കൂടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ആ
അപ്പൊ ഇവിടെ എത്തിയിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
ആ, അപ്പൊ പറയാതെ ഇറങ്ങി പോന്നാ അത്രേ ഇവിടുന്ന്.
എന്നാലും വീടറിയായിരുന്നു.
ആ, വീടൊക്കെ അറിയായിരുന്നു. ഓ, ഭയങ്കര ബുദ്ധിയായിരുന്നേ.
ആ
എവിടേക്കാ ആള് നീങ്ങണെന്ന് വെച്ചാ എവിടെയാണെങ്കിലും നമ്മളിങ്ങനെ നോക്കി വെക്കും. പക്ഷെ നമ്മക്കറിയില്ല കേട്ടോ, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ല.
ആ എന്നാ അത് ശരിക്കും എന്റെ രക്തത്തിൽ അലിഞ്ഞതാ തോന്നുന്നുണ്ട് ലോകം ചുറ്റല്, അല്ലേ?
അതെ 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 അതെ, ലോകം ചുറ്റല്. അതെ അതെ.
അങ്ങനെ.
പറയാതെ പോവാ, ലോകം ചുറ്റുക, അത് പണ്ടേ രക്തത്തിലുള്ളതാണ്.
ആ, അതെ.
അതെ.
പിന്നെ നമ്മൾ അങ്ങോട്ട് വന്നു.
അതെ, അതൊരു കുറവില്ലാതെ എപ്പോഴും ആവർത്തിക്കണം.
നീലേശ്വരം.
ഇപ്പൊ കുറച്ച് കുറഞ്ഞോന്നേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്. അതെ അതെ. അപ്പൊ കുറച്ച് അടങ്ങി ഇവിടെ അങ്ങനെ ഉണ്ട്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഇടയ്ക്ക് പോകും. അത് ജോലിയുടെ ഓരോ ഭാഗമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ. പിന്നെ മുത്തശ്ശിയുടെ അവിടെ ചെന്നിട്ട് അവിടെ ഒക്കെ വികൃതി കാണിക്കോ?
ആ, അത് മുത്തശ്ശി പറയും ഇനിയുള്ളത്.
ആ, മുത്തശ്ശി തല്ലിയോ?
ആ,
മുത്തശ്ശി അങ്ങനെ തല്ലിയിട്ട്
മുത്തശ്ശി അങ്ങനെ തല്ലലൊന്നുമില്ല.
മുത്തശ്ശി അങ്ങനെ, പക്ഷെ
ഇല്ല.
അന്ന് മുത്തശ്ശണ്ടേ, എൻ്റെ
എന്റെ നല്ല. ആ
ആ.
അച്ഛൻ ഉണ്ടായിരുന്നേ.
ആ,
ആ.
അപ്പൊ പിന്നെ അച്ഛനെ ഇപ്പൊ ശരിക്കും ഈ പറഞ്ഞ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ആകുമ്പോ പിന്നെ മക്കളാകുമ്പോ അവര് തനിച്ച് നല്ല
ഉം.
അതെ അതെ അതെ
നല്ലതാ.
ആ.
മുത്തശ്ശന്മാരാകുമ്പോ കുട്ടികളെ തല്ലാൻ സമ്മതിക്കില്ല, മുത്തശ്ശിമാരും സമ്മതിക്കില്ല.
ആ. ആ. ആ.
അങ്ങനെയാണ് അന്നത്തെ. അപ്പൊ ഞാൻ എന്തെങ്കിലും ഇതൊക്കെ ഇങ്ങനെ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഏയ് അത് കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആക്കലാണ്.
ആ.
അതെ.
പിന്നെ അവിടെ ഈ പറഞ്ഞാൽ കാണാതെ ഉണ്ടാവുകയുണ്ടായി.
ആ.
അവിടെ മാസത്തിൽ പൂജയൊക്കെ ഉണ്ട്. പൂജയ്ക്ക് മഞ്ഞപ്പൊടി കൊണ്ടുവച്ചത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതൊക്കെ എടുത്ത് ഞങ്ങൾ എവിടെ വിളിച്ചിട്ടും കേൾക്കാനില്ല.
ആ.
അപ്പോൾ നോക്കുമ്പോൾ അടുത്തുള്ളവരൊക്കെ പോയി അടുത്ത് കിണറ്റിൽ പോയി നോക്കി, ഇവിടേക്കൊക്കെ തന്നെ പോന്നു വിചാരിച്ചിട്ട് തറവാട്ടിക്ക് വന്നു.
ആ, ഇങ്ങോട്ട് വന്നു. തറവാട്ടിലെ കിണറും
ആ.
അവിടെയൊക്കെ വന്നു നോക്കിയാൽ ആരും ഒന്നും കണ്ടില്ല.
കുളമൊക്കെ വന്ന് നോക്കി.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവിടെ അടുത്തുള്ളവർ അവർ പൂജാറൂമിൻ്റെ അവിടെ ഇതായിരിക്കണു അമ്മു
പൂജാ റൂമിന്റെ അല്ലേ, നമ്മള് ഇങ്ങനെ റാക്ക് ഉണ്ടായിരുന്നു.
ആ.
റേക്കുണ്ട്.
റാക്ക് മൂന്ന് തട്ടായിട്ട്.
അപ്പോൾ അവിടെ ചാരി ഇതെടുത്ത് മഞ്ഞപ്പൊടി എടുത്ത് കളിച്ചിരിക്കുകയാണ് അവിടെ.
ചെറിയ കുട്ടിയല്ലേ, അപ്പൊ കുറച്ചൊരു ഹൈറ്റിൽ ഇങ്ങനെ ഒരു മൂന്ന് തട്ടായിരുന്നു.
അതാ.
അപ്പൊ അതിൽ
ആ, അതിലേക്ക് കേറിയോ ഞാന്?
അതിൽ കയറി ഇരുന്ന് ഇതൊക്കെ
കേറിയിരുന്നു. പക്ഷെ ആരും കണ്ടില്ല അമ്മു.
ആ.
അങ്ങോട്ടാരും നോക്കിയില്ല.
അതെ.
അവിടെ ഉള്ളിക്ക് ഇങ്ങനെ നോക്കി, പക്ഷെ ഈ
ആ.
പിന്നെ
തട്ടിൻ്റെ ഉള്ളിൽ പതുങ്ങിയിരിക്കും വിചാരിക്കണില്ല.
ആ, അതെ അതെ.
അതെ, പിന്നെ അത് മാത്രല്ല, നമ്മൾ ഇത്രയും കാണാനായിട്ട് ഇങ്ങനെ ഓടി നടക്കുമ്പോ ആ വിളിക്കുമ്പോ ഒരു കുട്ടി
അപ്പൊ ആ വിളിക്കണുണ്ട് പറയുന്നുണ്ടോ ഒരനക്കുമില്ല.
അപ്പൊ ഞാൻ വിളി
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 കേക്കണേ ഇല്ല.
കേട്ടിട്ടില്ല, വിളി കേട്ടിട്ടില്ല.
കേൾക്കില്ല. അപ്പൊ വിളി കേട്ടാ അവനാന്റെ വികൃതിക്ക് തെറ്റ് അല്ല, വികൃതിക്ക് പറ്റില്ലല്ലോ സപ്പോർട്ട്.
തെറ്റ്. ആ, സപ്പോർട്ടൊക്കെ ഇല്ലല്ലോ.
ഓ.
അതുകൊണ്ടാണ് അപ്പൊ അത് മുടങ്ങില്ലേ, അതിന്
അതെ.
ഓ.
വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം.
ആ.
ആ, അങ്ങനെ
ആ.
പിന്നെ അപ്പൊ അവിടെ അടുത്തൊരു അവര് പള്ളിയാട്ടോ, അവര്
അവര് കണ്ടു, ഒരമ്മ.
ആ.
ഇതാ അമ്മു, ഇതാ അമ്മു ഇവിടെ ഇരിക്കണു പറഞ്ഞു.
ആ, അങ്ങനെ
ആ.
പോയി നോക്കി, അങ്ങനെയാണ് കണ്ടുപിടിച്ചത്.
അവരാ കണ്ടത്. ആ അമ്മയാണ് കണ്ടത്.
ഞങ്ങളെപ്പോഴൊക്കെ അവിടെ കുറച്ച് കോളനി കുറേ ആൾക്കാരുണ്ട്.
ആ.
അവരെ വീട്ടുകാരോടൊക്കെ ചോദിച്ചു, ഏതെങ്കിലും പോണ് കണ്ടോ, റോട്ട് കൂടി പോണ് കണ്ടു,
ആ. ആ. ഓ, അത്രയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ കിട്ടിയത്.
ആ, അതെ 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 അതെ.
അത്രയ്ക്കൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിട്ടിയത്.
അയ്യോ.
അങ്ങനെ ഒരിതുണ്ടായി.
അങ്ങനെ പമ്പര
അതെ.
ആ.
വികൃതിയായിരുന്നു സത്യം പറഞ്ഞ. ഈ കാണുന്ന അമ്മൂന്നല്ലേ?
ആ.
ആ, എല്ലാരും
ആ.
പിന്നെ ഇപ്പൊ ഫുള്ള്
മനസ്സിലാക്കിക്കോളൂ.
ആ.
പിന്നെ
സ്കൂളിലെത്തിയപ്പോ വികൃതി ഇല്ല. സ്കൂളിൽ വികൃതി ഒന്നുമില്ല അല്ലേ?
സ്കൂളിൽ അങ്ങനെയൊന്നുമില്ല.
സ്കൂളിൽ വികൃതിയൊന്നും ഉണ്ടായില്ല.
ആ.
പിന്നെ വിദ്യാധികാരി
സ്കൂളില് എന്താ വെച്ചാ അമ്മൂനേക്കാളും കൂടുതൽ വികൃതിയുള്ള കുട്ടികളുണ്ടായിരുന്നു, പെൺകുട്ടികള്, സൂത്രക്കാരികള്.
കുട്ടികളുണ്ടായിരുന്നോ? ആ, അതെ.
അപ്പൊ
ആ.
അവര് വിദ്യാധികാരിനെ കൊണ്ടുപോയി
അവര് അമ്മൂനെ പണി തന്ന സംഭവമേ ഉള്ളൂ.
അതെ.
അതെ
ചേർത്തത്.
ആ.
അപ്പോൾ ആ ചിട്ടയും കാര്യവും പ്രാർത്ഥനയും കാര്യങ്ങളും
അതെ
ആ.
അങ്ങനെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ ടീച്ചർമാരും ശ്രദ്ധിക്കും ചെയ്യുമല്ലോ
അതെ.
ആ, അതെ അതെ.
കുട്ടികളെ. പിന്നെ തന്നെ
പിന്നെ പണ്ട് ഞാൻ തടി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, പണ്ട് തടിയില്ല.
തടിയില്ല, പണ്ട് തടിയൊന്നുമില്ല.
പണ്ട് അല്ല, സോറി,
തടിയില്ല. പണ്ട് ഈ അമ്മന്ന് പണ്ടി അത്ര.
പണ്ട് മെലിഞ്ഞിട്ടായിരുന്നു, തടി ഉണ്ടായിരുന്നു.
പണ്ട് ആ വിദ്യാലയത്തിലൊക്കെ പഠിക്കുമ്പോ മെലിഞ്ഞിട്ടായിരുന്നു. കാരണം ആ
അതെ അതെ അതെ
10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 10 വരെ കഴിഞ്ഞിട്ട്
ഫോട്ടോ ഒക്കെ അങ്ങനെ.
അതെ അതെ
തന്നെയായിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് കുറച്ച് തടി ഉണ്ടായിരുന്നു.
അതെ അതെ. പത്തിലെത്തുമ്പോ പിന്നെയും കുറച്ച് തടി ഉണ്ടായിരുന്നു, കുറച്ച്. ആ,
ആ.
അത്ര തടി പറയാൻ ഇല്ല.
പണ്ടൊക്കെ മെലിഞ്ഞിട്ടായിരുന്നു.
ആ, പ്ലസ് 1 പ്ലസ് 2 കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കൂടിയതാണ്, തടി വെച്ചു.
അതെ അതെ. ഉം. പിന്നെ അതെ അതെ.
പിന്നെ മുടിയോ?
മുടി അന്നിവിടെ
മുടി ചെറുപ്പത്തിൽ മൊട്ടയായിരുന്നു.
മൊട്ട. അത് കഴിഞ്ഞ് അതെ.
പക്ഷെ നല്ല, എന്താ പറയാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് പെൺകുട്ടികളെ നല്ല ഇഷ്ടമായിരുന്നു.
ആ.
എന്ന് വെച്ചാൽ മുടി കെട്ടി കൊടുക്കാനും പൊട്ട് തൊടിക്കുക, അങ്ങനത്തെ കണ്ണെഴുതിപ്പിക്കൊക്കെ.
ആ. ആ.
അപ്പൊ അവിടെയൊക്കെ ആയിരുന്നു, നീലേശ്വരത്തായിരുന്ന സമയത്ത്.
ആ.
കാതില് പ്രത്യേക ഒരു ഒരു എന്താ പറയുക,
ആ, ഒരു തൂക്കുള്ള അല്ലേ?
തൂക്കള്, രസമണി എന്നാ പറയുക.
മുത്തശ്ശി ഉണ്ടാക്കി തന്നായിരുന്നു. മുത്തശ്ശിക്ക് നല്ല ഇഷ്ടായിരുന്നു കുട്ടികളൊക്കെ.
ഞാൻ എല്ലാ കുട്ടികൾക്കും അങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ
അപ്പൊ അന്ന് ഇതേപോലെ അടുത്തുള്ളവരൊക്കെ നീലേശ്വരത്തൊക്കെ ആയിരുന്ന സമയത്തേ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിരുന്നല്ലോ. അപ്പൊ പോയ സമയത്ത് അടുത്തുള്ളവരൊക്കെ വരും. അപ്പൊ പറയും, അച്ഛമ്മയുടെ ചായയാണ് അമ്മൂന് പറയും, പുകച്ചായ.
ആ ആ. എന്നിട്ട് മുടി ഉണ്ടായിരുന്നില്ല. വിദ്യാലയത്തിൽ പഠിക്കുമ്പോ ഒന്നും മുടിയില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇല്ല ഇല്ല.
പിന്നെ ഒരു 8, എട്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് മുടി ഉണ്ടായി തുടങ്ങിയത്.
പിന്നെ ഒരു 10 കഴിഞ്ഞ ശേഷം. അതെ അതെ.
അത് ഓർമ്മയുണ്ട്. പിന്നെന്താ, എന്തേലും വേറെ വേറെ വികൃതിയൊന്നും കാണിച്ചു തരുന്നില്ല അല്ലേ? ഇത്രയൊക്കെ വികൃതി കാണിച്ചിട്ടുള്ളൂ.
കുറച്ച് അറിയാനായില്ലേ, വലിയ കുട്ടിയായില്ലേ.
പിന്നെ ഭക്ഷണം നല്ല കഴിക്കാൻ ധൃതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ ചെറുപ്പത്തിലെ അങ്ങനെ?
ചെറുപ്പത്തെ.
ചെറുപ്പത്തില് കുപ്പിപ്പാലായിരുന്നു അധികവും.
പക്ഷെ ആ വായന അതിട്ട കരയും.
കരയും.
ആ ആ അപ്പൊ ഏകദേശം കുഞ്ഞാവയുടെ പോലെ തന്നെ.
അങ്ങനെയൊക്കെയായിരുന്നു. എപ്പോഴും
പിന്നെ നല്ല അധികം അസുഖങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പനിയും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വരും. അപ്പൊ രാത്രി ഉറങ്ങൽ പൊതുവെ കുറവാ. അപ്പൊ ഈ പാല് അങ്ങനെ കുപ്പിപ്പാലാകുമ്പോ നമ്മള് കുടിച്ചാ അങ്ങനെ സുഖത്തിൽ ചില കുട്ടികൾ ഉറങ്ങും.
അതെ അതെ.
അങ്ങനെയുള്ള ഉറക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ബുദ്ധിമുട്ടിയായിരുന്നു ഇതേവരെ എത്തിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
പിന്നെ ഇഞ്ചക്ഷൻ വെക്ക ഇടയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കല്ലേ കുട്ടികൾക്കൊക്കെ ഇത്ര വയസ്സ് വരെ. അപ്പൊ കാലിന് ഭയങ്കര വേദന. അപ്പൊ ഇങ്ങനെ കാല്
മുത്തശ്ശിയായിരുന്നു കേട്ടോ അങ്ങനെ പിടിച്ച്
പിടിച്ചിങ്ങനെ കിടക്കും. അപ്പൊ കാല് അനങ്ങുമ്പോഴാണ് അവർക്ക് വേദനിക്കുക. അത് അറിയോണ്ട് ഞാനിങ്ങനെ ഉറക്കൊഴിച്ച് പിടിച്ച് കിടക്കുമായിരുന്നു.
ആ ആ
പിന്നെ നമ്മളെ മുത്തശ്ശിയുടെ അച്ഛൻ ഉണ്ടല്ലോ, മുത്തശ്ശൻ, പാവാവ് കുട്ടിക്ക് മുത്തശ്ശൻ. ആ മുത്തശ്ശൻ കൊറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
രാത്രി ഉറക്കം ഇടയ്ക്കൊക്കെ നല്ല കരച്ചിലാവും.
അപ്പൊ ഞാനെന്താ വെച്ചാ 18 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, 19 ആയപ്പോഴല്ലേ ആയത്. എനിക്ക് കുറെ കഴിയുമ്പോ അമ്മ മടുക്കും. എന്താ വെച്ചാ ആ പ്രായം അങ്ങനെയാണല്ലോ. അപ്പൊ ഉറങ്ങാനൊന്നും പറ്റില്ല.
പിന്നെ അടുക്കളയിൽ ഇഷ്ടംപോലെ പണികളുണ്ടാവും.
മുത്തശ്ശിക്ക് പണിയുണ്ടാവും.
അന്നൊക്കെ ചൂടോടെയാണ് എല്ലാ ഭക്ഷണവും ഉണ്ടാക്കുക. പിന്നെ സൗകര്യങ്ങളൊക്കെ കുറവല്ലേ അന്ന്, ഗ്യാസില്ല, അടുപ്പ് കത്തിക്കണം, മണ്ണെണ്ണ സ്റ്റവ് ഉണ്ടാവും.
അടുപ്പൊക്കെ
എന്നാലും ഈ പറഞ്ഞ കുറേ വിറക് കത്തിച്ചിട്ടും ചിലപ്പോ അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടൊക്കെ ഉണ്ട് അന്നത്തെ കാലത്ത്.
പിന്നെ മുത്തശ്ശനാവും അവസാനം.
അപ്പൊ പിന്നെ മുത്തശ്ശനാണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് ഇങ്ങനെ ആട്ടി ആ ചൂടുകൊണ്ട് അപ്പൊ അങ്ങനെയാണ്.
കൈയിന്റെ ചൂട് പ്രായമായവരാകുമ്പോഴേ.
അതിപ്പോ ഞങ്ങൾ അങ്ങനെ തന്നെ, അച്ഛനാണ് അധികം നോക്കിയത്. അമ്മ നോക്കണേക്കാട്ടും അധികം അച്ഛനാണ് കുട്ടികളെ അധികം നോക്കാറ്.
ആ ആ അപ്പൊ ഇത്രയൊക്കെയാണ് എന്നെ പറ്റി പറയാനുള്ളത്.
മുത്തശ്ശന് നല്ല ഇഷ്ടായിരുന്നു അമ്മൂനെ.
അതെ ആ.
പക്ഷെ അമ്മ എന്റെ അച്ഛൻ മരിച്ചിട്ടേ ഈ പറഞ്ഞ എല്ലാവരും പിന്നെ പ്രദർശനം വെച്ച് ഞങ്ങളൊക്കെ ഇങ്ങനെ കരയുമ്പോ ഒപ്പം അമ്മും കരഞ്ഞു. അന്ന് 1.5 വയസ്സാണ്.
അല്ല, ഒന്നരല്ല, 3 വയസ്സായിട്ടുണ്ടോ?
അന്ന് മൂന്നൊന്നും ആയിട്ടില്ല. അത് ഞങ്ങള് മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, അത് അറിഞ്ഞിട്ട് വന്നതല്ലേ.
ആ ആ ശരി.
അങ്ങനെ ഉണ്ടായത്. അന്നൊക്കെ നീലേശ്വരത്ത് തന്നെയാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നപ്പോ പിന്നെ പ്രദർശനം വെക്കുമ്പോ അന്ന് 1.5
എല്ലാരും കരയുമ്പോ അത് അന്ന് അങ്ങനെയാണല്ലോ.
അപ്പൊ എല്ലാരും
അമ്മമാര് വേറെ കരയണ കുട്ടികൾ കരയും.
കുട്ടികളങ്ങനെ അങ്ങനെ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും.
ആ ആ ആ
അങ്ങനെയായിരുന്നു അമ്മുന്റെ ചെറുപ്പകാലത്തെ വികൃതികളും കാര്യങ്ങളും.
അതെ, കൊറേ അടി കിട്ടിയിട്ടുണ്ട്.
അടി കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അത് പറയാതെ വയ്യ.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ചെറിയൊരു വിശേഷം കാര്യങ്ങൾ പറയാം. അതെ അതെ. അപ്പൊ ഇനി നാളെ അല്ലെ മറ്റന്നാൾ കുട്ടു, പിന്നെ അത് കഴിഞ്ഞാൽ മാളു, അത് കഴിഞ്ഞാൽ കുഞ്ഞാവ, അങ്ങനെ പറഞ്ഞിട്ട് ഇടാം. അപ്പോഴേക്കും കറണ്ട് പോയി.
നമ്മളെ കറണ്ട് പോയി.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ.